അല്ലേ? വിശക്കുന്ന സമയത്ത് അടുക്കളയിൽ കയറി നോക്കുമ്പോൾ അത് വെച്ചുണ്ടാക്കാൻ ഒന്നുമില്ലാത്ത ആ ഒരു അവസ്ഥയുണ്ടല്ലോ. പുറത്തു പോലും പറയാൻ പറ്റാതെ എത്രയോ കുടുംബങ്ങൾ അങ്ങനെ കരയുന്നുണ്ടാവും. അങ്ങനെയുള്ളവരെ കണ്ടെത്തി എന്നെ കൊണ്ട് പറ്റുന്ന പോലെ പറ്റുന്ന അത്ര മാസാമാസം നമ്മൾ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. അങ്ങനെ ഒരു ദൗത്യത്തിൽ ഇറങ്ങിയ സമയത്താണ് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് വരുന്നത്, ചേച്ചി ഒരു ഫാമിലി ഉണ്ട്, 2000 രൂപ പോലും വാടക കൊടുക്കാൻ പറ്റാതെ വിഷമിക്കുന്നവരാണ്, അവരെ ഒന്ന് സഹായിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ പാലക്കാടാണെന്നും പറഞ്ഞു. അപ്പോൾ ശരി നമുക്ക് അയച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് അവരെ അഡ്രസ്സ് ഞാൻ ചോദിച്ചു കേട്ടോ. അഡ്രസ്സൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് ആളെ ഒന്നും മനസ്സിലായില്ല. പെട്ടെന്നുണ്ട് പേര് പറഞ്ഞപ്പോൾ എനിക്ക് നല്ല പരിചയമുള്ള ആരോ പോലെ തോന്നിട്ടോ. പിന്നെയാണ് മനസ്സിലായത് എനിക്ക് എന്നെ സഹായിക്കാനും വേണ്ടിയിട്ട് വന്നിരുന്ന 2 കൊല്ലം മുമ്പ് വന്നിരുന്ന നമ്മുടെ ചേച്ചിയുടെ കാര്യമാണ് അവർ പറയുന്നത് എന്നുള്ളത്. അത് ഞാൻ അവരോട് ആ കാര്യമൊന്നും പറഞ്ഞില്ല. പിന്നെ എനിക്ക് മനസ്സിൽ തോന്നിയത് നേരിട്ട് ചേച്ചി ഒന്ന് പോയി കാണണം എന്നിട്ട്
silu talks Salhaya കുറേ ഭാഗം പേർക്കും അറിയായിരിക്കും. നല്ലൊരു യൂട്യൂബറാണ്. അതിലുപരി ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം ലേഡീസ് ആയി കഴിഞ്ഞാൽ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു പണം ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊരു വർക്ക് ചെയ്തിട്ട് പണം ഉണ്ടാക്കാൻ, നമുക്കൊരു ഏണിങ്സും കാര്യങ്ങളും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്വന്തം വരുമാനത്തിലൂടെ സാധിക്കുന്നുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. അങ്ങനെ ചെയ്യുന്നൊരു വീട്ടമ്മയും അതുപോലെ തന്നെ നല്ലൊരു മനസ്സിന്റെ ഉടമയും കൂടിയാണ് സിലു. ഞാൻ നല്ലൊരു മനസ്സിന്റെ ഉടമ എന്ന് പറയുന്നത് ഇവർക്ക് ഈ ചാനലിൽ തന്നെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സും അതുപോലെ നല്ല വ്യൂസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാട് പേരുണ്ട് വ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ള. പക്ഷേ റീച്ച് ആയിട്ടുള്ള എത്ര പേര് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്? കുറേ ഭാഗം എന്ന് പറയുമ്പോൾ നമ്മൾ ഇതൊന്നും ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെ അറിയിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ അവരോട് ഞാൻ ചോദിക്കട്ടെ, എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ, ഇന്നിപ്പം നമ്മളൊരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവരെ അറിയണമെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ വഴിയേ സാധിക്കുള്ളൂ. നമുക്ക് അർഹതപ്പെട്ടവരിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അത് പുറത്ത് കാണിച്ചേ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ പൊത്തിവെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ നമുക്ക് ചുറ്റുപാടിൽ നിൽക്കുന്ന ആൾക്കാർക്കേ കൊടുക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. ദൂരെ ഭാഗത്തുള്ള ആളുകൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ചാനലും കാര്യങ്ങളിലൂടെ നമുക്ക് അറിയിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അങ്ങനെ അർഹതപ്പെട്ടവരെ തേടിക്കൊണ്ട് തന്നെ സിലു അവർക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങൾ അയക്കാൻ അല്ലെങ്കിൽ അവരാലാവുന്ന കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. അപ്പൊ അവർക്ക് ബാഡ് കമന്റ്സ് ആയിട്ട് വരുന്ന വെച്ച് കഴിഞ്ഞാൽ റീച്ചിന് വേണ്ടിയിട്ട് ചെയ്യുന്നല്ലേ എന്നൊക്കെ. റീച്ചിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണെങ്കിലും ഓക്കെ, നോ പ്രോബ്ലം. പക്ഷെ എത്ര പേരുണ്ട് റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് ഇതുപോലെ സാധനങ്ങൾ കൊടുക്കുകയും മറ്റുള്ളവരുടെ സഹജീവികളുടെ സങ്കടത്തിൽ പങ്കുചേരുകയും ചെയ്യുന്നത്. റീച്ചോ കാര്യം എന്തോ ആയിക്കോട്ടെ, അവരത് ചെയ്തു കൊടുക്കുന്നില്ലേ? ആ ഒരു മനസ്സിന് തന്നെയല്ലേ നമ്മൾ കൊടുക്കേണ്ടത്. Big salute. ഇപ്പൊ ഈ ഒരു വീഡിയോയിൽ ഒരാൾ പറഞ്ഞതിന്റെ പേരിലാണ് വേറൊരാളെ സഹായിക്കാൻ വേണ്ടി പോകുന്നത്. പക്ഷെ അവർക്കറിയില്ല അവർ സഹായിക്കാൻ പോകുന്നത് അവരുടെ കൂടെ ആദ്യം അവർക്ക് സഹായത്തിന് നിന്ന ഒരാൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നതെന്നുള്ളത്. അപ്പോൾ ആൾക്കാർ ചോദിച്ചൊക്കെ അവരുടെ കാര്യങ്ങളൊന്നും നിങ്ങളപ്പം അന്വേഷിക്കാറില്ലേ, അറിയാറില്ലേ, ഇങ്ങനത്തുള്ള ആൾക്കാർക്ക് കൊടുക്കുമ്പോൾ അത് നിങ്ങൾക്ക് തന്നെ അറിയുന്ന ആളാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ അറിഞ്ഞുകൊണ്ട് കൊടുക്കുന്നതല്ലേ എന്നൊക്കെയുള്ളത് അങ്ങനെയുള്ള സംശയങ്ങൾ വരാം, സ്വാഭാവികമായിട്ടും അങ്ങനെ വരാം. പക്ഷെ അതിനുള്ള കാര്യങ്ങളും കൂടി അവർ പറയുന്നില്ല. നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോയും കൂടി ഒന്ന് കാണാം.
ഒരു കുറ്റബോധവും ഒക്കെ.
ചേച്ചി ഇത്രയും ബുദ്ധിമുട്ടിയിരിക്കുമ്പോൾ ഞാൻ അറിഞ്ഞില്ലാലോ എന്ന് വിചാരിച്ചിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് പണി നിർത്തി പോകുന്ന സമയത്ത് ചേച്ചിയുടെ മോന് ജോലിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ചേച്ചീനെ വിളിച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നെ വിളിക്കണം, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യത്തിൽ ഇങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇല്ല കുഴപ്പമൊന്നും ഇല്ല എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാനത് അങ്ങനെ വിട്ടു. അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളത് നമുക്കറിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഈ കാര്യത്തിൽ നിന്നൊന്ന് മനസ്സിലായത് എന്താന്ന് വെച്ചാൽ, നമുക്ക് അടുത്തറിയുന്ന ആരൊക്കെയോ നമ്മുടെ അടുത്തുണ്ടാവും ഇതുപോലെ ഒരുപാട് ബുദ്ധിമുട്ടി പുറത്ത് പറയാൻ പറ്റാത്ത അവസ്ഥയിലുള്ളവർ. അങ്ങനെയുള്ളവരെ കണ്ടെത്തുക എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു കടമയും കൂടിയാണ് കേട്ടോ.
എന്താ ചേച്ചി എന്നെ ഒന്ന് വിളിക്കണ്ട നിങ്ങള്?
ഫോണില്ലടി മോളെ.
ഞാൻ പറഞ്ഞില്ല അന്ന് തന്നെ എന്ത് ആവശ്യം ഉണ്ടെങ്കിലും എന്നെ വിളിക്കുന്നു. ഇതിപ്പോ വേറൊരാൾ പറഞ്ഞിട്ട് വേണം ഞാൻ അറിയാന്.
ഫോണില്ലാണ്ട് മോളുടെ ബാംഗ്ലൂരല്ലേ അവള് പഠിക്കണേ.
ശ്ശോ.
വാ വാ, വിചാരിക്കും. എന്താ?
ഈ ഒരു വീഡിയോയിൽ അവരുടെ സന്തോഷം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് സിലു എങ്ങനെയാണ് അവരെ അവിടെ ഉള്ള ടൈമിൽ പരിഗണിച്ചിട്ടുള്ളതെന്നുള്ളത്. ആ ഒരു സ്നേഹം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പൊ ഇതുപോലുള്ള ആൾക്കാരെ തേടി പിടിച്ച് സിലു ചെയ്യുന്ന ഈ ഒരു കാര്യത്തെ നമുക്ക് അംഗീകരിക്കാം. അപ്പൊ എന്ത് തന്നെ ആയാലും എത്രയൊക്കെ റീച്ചും കാര്യങ്ങൾ ഉണ്ടായി കഴിഞ്ഞാലും ഇതുപോലെ സഹായ സഹകരണങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർ വളരെ കുറവാണ്. അപ്പോൾ അത് ചെയ്യുന്നതിനെ നമ്മൾ ഇല്ലാതാക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു മനസ്സ് തനിക്ക് കിട്ടുന്ന എമൗണ്ട് ഇന്ന് കുറച്ച് ഭാഗം ബാക്കിയുള്ളവർക്ക് മാറ്റി വെക്കുന്നത് ഇന്ന് നമുക്ക് ഈ ഒരു ദുനിയാവിലല്ലാന്നുണ്ടെങ്കിൽ നാളെ ആഹിറത്തിൽ നമുക്ക് അതിന്റെ കൂലി ഉണ്ടാകും. നമ്മൾ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. ഉള്ള എല്ലാവരും ബാക്കിയുള്ളവർക്ക് പകുത്ത് കൊടുക്കുന്നില്ല, ഇല്ലാത്ത ആൾക്കാർക്ക് കൊടുക്കാനും പറ്റില്ല. എന്നാലും മാക്സിമം കുറേ പേര് ഇതുപോലെ ചെയ്യുന്നുണ്ട്. ചെയ്യുന്ന ആൾക്കാർ ഇതുപോലുള്ള ആൾക്കാർ രംഗത്ത് വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പോലത്തുള്ളവർക്ക് നല്ല സന്തോഷമുണ്ട്. ആരെങ്കിലും ഒരാൾ നമ്മൾ നാളെ നമുക്കൊരാൾക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ, നമ്മുടെ മുന്നിൽ ആരെങ്കിലും കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ആൾക്കാരെ വിളിച്ചിട്ട് നമുക്ക് പറയാലോ, ഇങ്ങനെ ഒരാളുണ്ട്, നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കണം. എല്ലാവർക്കും സാമ്പത്തികം എന്ന് പറയുന്നത് പടച്ചോൻ കൊടുക്കുന്ന കാര്യമല്ലല്ലോ. നമുക്ക് തരുന്ന സമ്പത്തിൽ നിന്ന് ഒരു വിഹിതം പാവപ്പെട്ടവർക്കും കൂടി നമ്മൾ നീക്കി വെക്കുന്നുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെ, വലിയ മനസ്സിന്റെ ഉടമകൾ തന്നെയാണ് അങ്ങനെയുള്ള ആൾക്കാർ. അപ്പൊ എനിക്ക് സിലുവിന്റെ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴേക്കും എനിക്ക് ഇത്രയെങ്കിലും പറയണമെന്ന് വിചാരിച്ചത്. അതിൽ കമന്റ്സിൽ കുറച്ച് ഭാഗങ്ങളിൽ സിലുവിനെ വേദനിപ്പിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഈ ഒരു വീഡിയോ റിയാക്ട് ചെയ്യാൻ വേണ്ടി തോന്നിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ കുറിച്ചുള്ള അഭിപ്രായം കമന്റ് ബോക്സിൽ വന്ന് രേഖപ്പെടുത്തുക. അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.